ഇലക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ wayanad പോളിംഗ് കുറവാണെന്നാണ് പറയുന്നത്.
ഉം.
64.72% ചേലക്കരയിൽ 72.77% പോളിംഗ്. ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ് നമ്മുടെ wayanad ലോക്സഭാ മണ്ഡലം. കാരണം priyanka gandhi വന്നതുകൊണ്ട് അവിടെ നല്ല പോളിംഗ് ഒക്കെ ഉണ്ടാകും.
അതെ.
കാരണം നല്ലതായിട്ട് ജനശ്രദ്ധ ആകർഷിച്ചത്, ദേശീയ തലത്തിൽ മുഴുവനായിട്ട് ജനശ്രദ്ധ ആകർഷിച്ചതാണ് priyanka gandhi. അതും ആദ്യമായിട്ട് നിൽക്കുകയാണ് എന്നുള്ള ഒരു ഇതുകൊണ്ടും, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ രാഹുൽ ഗാന്ധി ജയിച്ച മണ്ഡലം ആയതുകൊണ്ടും ഭയങ്കരമായിട്ട് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നൊരു മണ്ഡലമായിരുന്നു.
അതെ, നിൽക്കുന്ന ഒരു ഇത്. ഉം. ഉം. അതെ.
അപ്പോൾ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളിലെ പോളിംഗ് ശതമാനം 64% വയനാട്ടിലുള്ളത്. കഴിഞ്ഞ തവണയാണെങ്കിൽ 72% അത് കുറഞ്ഞ് 8.2%. 2019 80.33% അപ്പോൾ ഓരോ വർഷം കുറയും കൂടിയും വന്നുകൊണ്ടേയിരിക്കുക.
കുറഞ്ഞു. ഉം.
ചേലക്കരയിൽ 72.77% പോളിംഗ്. 2021 തെരഞ്ഞെടുപ്പിൽ നിന്ന് 4.5% കുറഞ്ഞു. അന്ന് 77.4% അപ്പോൾ ഈ പോളിംഗ് കുറഞ്ഞത് വിജയത്തെ എങ്ങനെ ബാധിക്കുമെന്ന അങ്കലാപ്പിലാണ് മുന്നണികൾ. അപ്പം നമുക്ക് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തത് അങ്ങനെ ആയിരുന്നു.
അതെ, പ്രെഡിക്റ്റ് ചെയ്ത പോലെയല്ല.
കാരണം priyanka ഗാന്ധിക്ക് കൂടുതൽ ഇത് വരും എന്നുള്ള രീതിയിലാണ്.
ഉം.
എന്തായാലും പോളിംഗ് അവിടെ വളരെ കുറവാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അപേക്ഷിച്ച്. വയനാട്ടിൽ priyanka gandhi കന്നി മത്സരത്തിന് ഇറങ്ങിയത് പോളിംഗ് വർദ്ധിപ്പിക്കുമെന്നാണ് മാധ്യമങ്ങളടക്കം കണക്കുകൂട്ടിയത്. വോട്ട് ചെയ്യാനെത്തിയവരിൽ ചെറുപ്പക്കാർ കുറവായിരുന്നു. രാഹുൽ ഗാന്ധിയെ മറികടന്ന് പ്രിയങ്ക 5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം നേടുമെന്നാണ് UDF കണക്കുകൂട്ടൽ. അപ്പം രാഹുൽ ഗാന്ധിയെക്കാളിലും കൂടുതൽ പോളിംഗ് priyanka ഗാന്ധിയുടെ കന്നി അംഗമായതുകൊണ്ട് കിട്ടുമെന്നാണ് അവർ കരുതിയത്.
priyanka ഗാന്ധിക്ക്
wayanad മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം മന്ദഗതിയിലായിരുന്നു. ചേലക്കരയിലെ രാവിലെ വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. ഉച്ച കഴിഞ്ഞതോടെ മന്ദഗതിയിൽ. അപ്പം ഇന്നലെ വോട്ട് ചെയ്യാനായിട്ട് ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ യുവാക്കളൊക്കെ കുറവായിരുന്നു വോട്ട് ചെയ്യാനെത്തിയതെന്ന് പറയുന്നുണ്ട്.
കുറവായിരുന്നു. ഉം.
എന്തോ priyanka gandhi ആർക്കും ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ അതോ ഇനി വോട്ട് ചെയ്യുന്നതിനോട് താല്പര്യമില്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല.
ഉം. ഉം.
എന്തായാലും വയനാട്ടിൽ പോളിംഗ് വളരെ കുറവായിരുന്നു. 8% വയനാട്ടിൽ പോളിംഗ് ഇടിഞ്ഞിട്ടുണ്ട്.
ഉം.
നെഹ്റു കുടുംബത്തിലെ ഇളം തലമുറയിലെ priyanka gandhi കന്നി മത്സരത്തിനിറങ്ങിയത് പോളിംഗ് ശതമാനത്തിൽ വൻ വർധനവുണ്ടാക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച വോട്ടിനേക്കാൾ 5 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ഉയരുന്നു എന്നാണ് കരുതിയത്. അതുപോലത്തെ പ്രകടനങ്ങളും പ്രചരണങ്ങളായിരുന്നു അവർ നടത്തിയത്.
പ്രകടനങ്ങളായിരുന്നു. ഉം. അത് മാത്രല്ല, ജനങ്ങളാണേലും ഒത്തിരി ഒരുപാട് പേര് റോഡ് ഷോ നടക്കുമ്പോഴും ഒക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
കാരണം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു ആ സമയത്ത് അവര് റോഡ് ഷോ നടത്തിയപ്പോൾ.
ആ.
പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചതെന്നറിയില്ല. എന്നാൽ പ്രചരണത്തിൽ കണ്ട ആവേശം പോളിങ്ങിലെങ്ങും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
ഇന്നലെ രാവിലെ പോളിംഗ് തുടങ്ങിയത് മുതൽ wayanad മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലത്തിലും ശതമാനം കുറവായിരുന്നു.
അല്പശതമാനം മെച്ചപ്പെടുത്തി മുന്നേറിയത് മലപ്പുറം ജില്ലയിലെ ഏറനാട് മാത്രമാണ്. പിന്നെ നമ്മുടെ വോട്ടിനെത്തിയ സംവിധായകൻ ലാൽ ജോസ് പറയുന്നത് ഫലം പ്രവചനാതീതമാണെന്നാണ്. ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാമായിരുന്നുവെന്നും സംവിധായകൻ ലാൽ ജോസ് പറയുന്നുണ്ട്. ഇങ്ങനെ കുറെ പണം നഷ്ടമാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൊണ്ടാഴി പഞ്ചായത്തിലെ മായന്നൂർ LP സ്കൂളിലെ 97-ാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയതാണ് അദ്ദേഹം. പക്ഷേ ചേലക്കരയിലെ ഫലം പ്രവചനാതീതമാണ്. ചേലക്കരയിൽ വികസനം വേണം. കുറെ ഭരിക്കുമ്പോൾ വിമർശനം വരും. സ്കൂളുകൾ മെച്ചപ്പെട്ടു, എന്നാൽ റോഡുകൾ ഇനിയും നന്നാവണം. സർക്കാരിനെതിരെ പരാതിയില്ല. അപ്പൊ അദ്ദേഹം പറയുന്നത് വോട്ടിന്റെ ആവശ്യമൊന്നുമില്ല, കുറെ പണമാണ് ഇങ്ങനെ നഷ്ടമാകുന്നതെന്ന്.
ഉം.
പിന്നെ ചേലക്കരയിൽ ഒരു മാറ്റം വരണമെന്ന്, അവിടുത്തെ ഫലം പ്രവചനാതീതമാണെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ വികസനം വേണം, സ്കൂളുകളും ഒക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്, പക്ഷേ റോഡുകൾ ഇനിയും അവിടെ ശരിയാക്കാനുണ്ട്. പക്ഷെ സർക്കാരിനെതിരെ പരാതിയൊന്നുമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
എന്തായാലും നമുക്ക് റിസൾട്ട് വരുമ്പം അറിയാം എന്തായിരിക്കും wayanad ആരെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്.
അതെ, അറിയാം.
ഓക്കെ. അടുത്ത.